Hello guys, Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലെ വേക്കൻസി ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. College of Veterinary and Animal Science മണ്ണൂത്തിയിലാണ് vacancy report ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏതൊക്കെ പോസ്റ്റിലാണ് വേക്കൻസി ഉള്ളത്, അതുപോലെ തന്നെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എത്രത്തോളം ഒഴിവുകളുണ്ട്, അതുപോലെ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽ മൊത്തം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ട് പോകാം. ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി പോസ്റ്റ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. സോ ഫസ്റ്റ് വേക്കൻസി വരുന്നത് Clerk cum Accountant എന്ന് പറയുന്ന പോസ്റ്റിലോട്ടാണ് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ Instructor വെറ്റിനറി ആൻഡ് ആനിമൽ ഹസ്ബൻഡറിയിൽ ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഡെയിലി വേജ് ആയിട്ടാണ് നിങ്ങൾ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നുണ്ടാവുക. 1 ഇയർ പീരീഡ് ഓഫ് കോൺട്രാക്റ്റിലോട്ടായിരിക്കും അപ്പോയിന്റ്മെന്റ് വരുന്നുണ്ടാവുക. സോ ഇന്റർവ്യൂ ആയി സെലക്ട് ചെയ്യും. ഇന്റർവ്യൂ എക്സാമും കാര്യങ്ങളൊന്നുമില്ല, ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. 14/5/2025 ഇന്റർവ്യൂ നടത്തുന്നത്. College of Veterinary and Animal Science മണ്ണൂത്തിയിലെ seminar ഹാളിൽ വെച്ചിട്ടായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. ഇന്റർവ്യൂ ടൈം എന്ന് പറയുന്നത് 10 AM to 12 PM ആണ്. ഇനി ഓരോ പോസ്റ്റിന്റെയും കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എത്രത്തോളമായിരിക്കും സാലറി കിട്ടുക എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് Clerk cum Accountant ആണ്. ഒരു വേക്കൻസി ആണെന്ന് പറഞ്ഞു. +2 ആണ് ക്വാളിഫിക്കേഷൻ. +2-ന്റെ കൂടെ with DCA and typing skill ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രീവിയസ് എക്സ്പീരിയൻസ് Clerk cum Accountant ഒക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. പിന്നെ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇവർ പറയുന്നത് BCom, BSc, BA ഇതിലേതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അതിന് മുൻഗണന ഉണ്ടായിരിക്കും. ഇതിന്റെ ഡെയിലി വേജ് ആയിട്ട് നമുക്ക് കിട്ടുക 755 രൂപയാണ് പെർ ഡേ കിട്ടുന്നത്. കൺസോളിഡേറ്റഡ് പേ ആയിട്ട് അഥവാ that means ഒരു 20,000 എങ്കിലും നമുക്കൊരു പെർ മന്ത് കിട്ടുന്നതായിരിക്കും. സോ ഇതാണ് Clerk cum Accountant എന്ന് പറയുന്ന പോസ്റ്റിന്റെ ഡീറ്റെയിൽ. നെക്സ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ Instructor ആണ്. വെറ്റിനറി ആൻഡ് അനിമൽ ഹസ്ബൻഡറിയിലെ Instructor ആണ്. നോൺ UGC category ആണ് വരുന്നത്. ഒരു വേക്കൻസി തന്നെയാണുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് BVSc ആണ്. അതേപോലെ തന്നെ AH, ഇതാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. പ്രീവിയസ് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് അതിൽ തന്നെ PG ആയിട്ടുള്ള MVSc ആണ്. വെറ്റിനറി സയൻസിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയും അതുപോലെ തന്നെ ആണ് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ. മാസ്റ്റേഴ്സ് ഡിഗ്രി ആണ് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രി വിത്ത് നെറ്റ് ആണ് കേട്ടോ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ ഡെയിലി വേജ് വരുന്നത് 1600 പെർ ഡേ ആണ്. കൺസോളിഡേറ്റഡ് ആയിട്ട് നമുക്കൊരു 40,000 പെർ മന്ത് കിട്ടുന്ന രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. സോ ഇതാണ് ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ വന്നിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽ. സോ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ആവുന്നതാണ്. Okay, thank you.